പെൻഷനുമായി ബന്ധപ്പെട്ട വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സാമൂഹിക സുരക്ഷാ പെൻഷനുകൾ, kshemanidhi പെൻഷനുകൾ ഉൾപ്പെടെ വിവിധ മേഖലകളിൽ കുടിശ്ശികയായി കിടക്കുന്ന ആനുകൂല്യങ്ങൾ എന്നിവയുടെ വിതരണം സംസ്ഥാനത്ത് സജീവമാകുന്നു. ബജറ്റിന് മുന്നോടിയായി വിവിധ മേഖലകളിലേക്കുള്ള ആനുകൂല്യങ്ങൾ ഒരു പരിധിവരെ കൊടുത്തു തീർക്കാനാണ് സർക്കാർ തിരക്കിട്ട നീക്കം ആരംഭിച്ചിരിക്കുന്നത്. കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും പുതിയ വായ്പാ അനുമതി ലഭ്യമായ സാഹചര്യത്തിലാണ് വീണ്ടും മുടങ്ങിക്കിടക്കുന്ന ആനുകൂല്യങ്ങൾ വിതരണ നടപടികൾ സജീവമായിരിക്കുന്നത്. ക്ഷേമ പെൻഷൻകാർക്ക് 3 മാസത്തിലെ പെൻഷൻ തുകയായ 4800 രൂപ വീതം മാത്രം കുടിശ്ശികയായി കിടക്കുമ്പോൾ നിർമ്മാണ തൊഴിലാളി മേഖലയിൽ നിന്നും പെൻഷൻ തുക കൈപ്പറ്റുന്ന ഗുണഭോക്താക്കൾക്ക് 15 മാസത്തോളം വരുന്ന കുടിശ്ശികയാണ് നൽകാനുള്ളത്. ഇതോടൊപ്പം തന്നെ സർക്കാർ ഉദ്യോഗസ്ഥർക്കും പെൻഷൻകാർക്കും ക്ഷാമബത്തയും ക്ഷാമാശ്വാസവും അടക്കം ലഭിക്കാനുള്ള നിരവധി ആനുകൂല്യങ്ങളാണ് തടഞ്ഞുവച്ചിട്ടുള്ളത്. നിലവിൽ വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്ന 3200 രൂപ വീതം സാമൂഹിക സുരക്ഷാ പെൻഷൻ ഇതുവരെയും ലഭിച്ചിട്ടില്ലാത്ത ഗുണഭോക്താക്കൾക്ക് തുക എത്തിച്ചേരും. വരുന്ന ആഴ്ചയോടെ വിതരണം പൂർത്തീകരിക്കാനാണ് തീരുമാനം. kshemanidhi പെൻഷൻകാർക്കും ആനുകൂല്യം മുടങ്ങിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ സംസ്ഥാന സർക്കാർ വീണ്ടും ശമ്പളം, പെൻഷൻ, kshema pension, മറ്റു ആനുകൂല്യങ്ങൾ എന്നിവ ഉൾപ്പെടെ വിതരണം ചെയ്യുന്നതിനായി 3000 കോടി രൂപ കടമെടുക്കുന്നു. സാമ്പത്തിക വർഷം അവസാനിക്കാനിരിക്കെ ഇപ്പോഴുള്ള പ്രതിസന്ധിയുടെ പശ്ചാത്തലത്തിൽ സംസ്ഥാനം 3000 കോടി രൂപ കടമെടുക്കും. ഇതിനായുള്ള കടപ്പത്രത്തിന്റെ ലേലം ഫെബ്രുവരി 4-ന് നടക്കുമെന്ന് ധനവകുപ്പ് അറിയിച്ചു. റിസർവ് ബാങ്കിന്റെ മുംബൈ ഫോർട്ട് ഓഫീസിലെ ഇ-കുബർ സംവിധാനം വഴിയാണ് ലേലം. ബജറ്റ് അവതരണത്തിന് മുന്നോടിയായി ആനുകൂല്യങ്ങൾ ഒരു പരിധിവരെ കൊടുത്തു തീർക്കുന്നതിനുള്ള തിരക്കിട്ട നീക്കമാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ആരംഭിച്ചിരിക്കുന്നത്. kshema pension ഉൾപ്പെടെയുള്ളവ കൊടുത്തു തീർക്കുന്നതിലേക്കായി 24,000 കോടി രൂപയുടെ പാക്കേജാണ് സംസ്ഥാന സർക്കാർ കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. നാളെ അവതരിപ്പിക്കാൻ പോകുന്ന കേന്ദ്ര ബജറ്റിൽ ഗുണഭോക്താക്കൾക്കുള്ള ആശ്വാസ നടപടികൾ ഉണ്ടാവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതോടൊപ്പം തന്നെ സർക്കാർ വിതരണം ചെയ്യുന്ന സാമൂഹിക സുരക്ഷാ ക്ഷേമ പെൻഷനുകൾ വർദ്ധിപ്പിച്ചേക്കുമെന്നുള്ള പ്രധാന അറിയിപ്പും വരുന്നുണ്ട്. 1600-ൽ 100 രൂപയുടെ വർധനവാണ് കൊണ്ടുവരിക. ഇതുമായി ബന്ധപ്പെട്ട് ധനവകുപ്പിന്റെ ഭാഗത്തു നിന്നുള്ള റിപ്പോർട്ടുകൾ പരിഗണിച്ചതിന് ശേഷമായിരിക്കും തുക വർധനവ്. അതുമാത്രമല്ല, 2500 രൂപ വരെ നൽകുമെന്ന് പറഞ്ഞ് അധികാരത്തിൽ വന്ന സർക്കാർ കൂടിയാണിത്. എന്നാൽ സാമ്പത്തിക പ്രതിസന്ധി കാരണം ഈ വാഗ്ദാനം നിറവേറ്റാൻ സർക്കാരിന് സാധിച്ചിട്ടില്ല. എങ്കിൽ പോലും കൃത്യമായി മുടക്കം കൂടാതെ ആനുകൂല്യങ്ങൾ നൽകുന്നതിന് വേണ്ടിയും ഇപ്പോൾ നൽകുന്ന തുകയിൽ ഒരു ചെറിയ വർധനവ് ഏർപ്പെടുത്തുന്നതിന് വേണ്ടിയും സർക്കാർ ശ്രമിക്കുന്നുണ്ട്. 100 രൂപ വർദ്ധിപ്പിച്ചു കഴിയുമ്പോൾ ഒരാൾക്ക് 1700 രൂപയോളം എത്തിച്ചേരും. 60 വയസ്സ് കഴിഞ്ഞവർക്ക് വാർദ്ധക്യ പെൻഷന് അപേക്ഷ നൽകാനുള്ള സമയം കൂടിയാണിത്. അക്ഷയ സെന്റർ മുഖേന അപേക്ഷ വയ്ക്കാവുന്നതാണ്. സർക്കാരിന്റെ അർഹതാ മാനദണ്ഡങ്ങളിൽ ഉൾപ്പെട്ട എല്ലാവർക്കും അപേക്ഷ സമർപ്പിക്കാം. അപേക്ഷ വയ്ക്കുന്നതിലൂടെ ഈ സഹായം ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കിടപ്പ് രോഗികളാണെങ്കിൽ കൈകളിലേക്കും എത്തും. അപേക്ഷകൾ സമർപ്പിച്ചാൽ 45 ദിവസത്തിനകം തീരുമാനമുണ്ടാകും. സർക്കാർ നിലവിലെ കുടിശ്ശികയുൾപ്പെടെ വിതരണം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട അറിയിപ്പ് നൽകിയിട്ടുണ്ട്. നിർമ്മാണ തൊഴിലാളികൾക്ക് മുടങ്ങിക്കിടക്കുന്ന ആനുകൂല്യവും വൈകാതെ വിതരണം ചെയ്യുന്നതായിരിക്കും. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.